സർഗം ക്രിയേഷൻസ് അഭിമാന പുരസ്സരം സമർപ്പിക്കുന്ന ഏറ്റവും പുതിയ ശബ്ദനാടകം.
എടി ഒരുമ്പട്ടോളെ, നിന്നെ ഞാൻ.
അയ്യയ്യോ, എന്റെ ചില്ലുപാത്രങ്ങളൊക്കെ പൊട്ടിയല്ലോ.
സാത്താന്റെ സന്തതികൾ. കഥാരചന സംവിധാനം വിഷ്ണു സുനിൽ മടുത്തുംപടി.
ഇത്രയും നേരായിട്ടും സുരേഷിനെ കണ്ടില്ലല്ലോടി.
അത് തന്നെയല്ലേ ഞാൻ നേരത്തെയും പറഞ്ഞത്, മോനെ ശ്രദ്ധിക്കണമെന്ന്.
നേരം ഇരുട്ടി തുടങ്ങി. വീട്ടിൽ ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രല്ലേ ഉള്ളൂ. കാലം വല്ലാത്തതാണേ.
പ്രിയരെ, നമ്മുടെ സമൂഹത്തിൽ നിന്നും പൂർണ്ണമായും തുടച്ചു നീക്കേണ്ട ലഹരിക്കെതിരെയുള്ള സർഗം ക്രിയേഷൻസിന്റെ ശക്തമായ പ്രതിഷേധമാണ് ഈ ശബ്ദനാടകം. ശബ്ദനാടക കലാരംഗത്തെ പ്രതിഭകൾ ഒന്നിക്കുന്ന അവിസ്മരണീയ നാടകം.
എത്ര സുന്ദരമായ പ്രകൃതി, മനോഹരം, അവർണ്ണനീയം, ആനന്ദദായകം. കഞ്ചാവിന്റെ ലഹരിയിൽ പറുദീസയിലേക്ക് പറന്ന് പറന്ന് പറന്നുയരാം.
ലഹരി വിമുക്തമായ സമൂഹം, അതാകട്ടെ നമ്മുടെ ലക്ഷ്യം, സ്വപ്നം.
ഇപ്പോൾ പ്രസവിച്ച ചോര കുഞ്ഞിനെയും കൊണ്ട് കക്കൂസ് വരാന്തേ കിടക്കേണ്ട അവസ്ഥയാണ്.
പറഞ്ഞു വരുമ്പോ എനിക്ക് രക്തം അങ്ങോട്ട് തിളച്ചു വരും.
ആസ്വാദക ഹൃദയങ്ങളിലേക്ക് ഉടൻ വരുന്നു നമ്മുടെ സ്വന്തം Sargajyothi ശ്രവ്യാമൃതത്തിൽ സാത്താന്റെ സന്തതികൾ. കാത്തിരിക്കുക. സാത്താന്റെ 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 സന്തതി.